ഇവർ നടത്തിയ ജീവമരണ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ അപ്പനും സുഭദ്രയും എസ് എഫ് ഐയും ചേർന്ന ഒരു ട്രസ്റ്റല്ല C M S college. അത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തെരഞ്ഞെടുക്കാൻ കൂടി ഉള്ള ഒരു അവസരമായിട്ട് ഈ എലക്ഷൻ മാറിയിരിക്കുകയാണ്. ഇവർ.
മുപ്പത്തിയേഴ് വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ Kottayam C M S college union പിടിച്ചതിൻ്റെ ആവേശത്തിലാണ് C M S കോളേജിലെ കെ എസ് യു പ്രവർത്തകർ. കെ എസ് യുവിൻ്റെ ചെയർമാനായി വിജയിച്ച ഫഹദ് നമ്മളോടൊപ്പം ചേരുകയാണ്. ഫഹദ് മൂന്നാം വർഷ മാത്സ് വിദ്യാർത്ഥിയാണല്ലേ?
അതെ അതെ.
എങ്ങനെ കാണുന്നു ഈ വിജയത്തെ?
ഒരുപാട് കാലത്തെ സി എം എസിലെ കെ എസ് യുക്കാരെ രക്തത്തിൻ്റെയും വിയർപ്പിൻ്റെയും ഫലമാണ് കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ കണ്ട വിജയം. നമ്മളിവിടെ ഫസ്റ്റ് ഇയർ വന്നപ്പോൾ തൊട്ടേ കാണുന്ന കെ എസ് യുക്കാരും അതിനൊക്കെ എത്രയോ മുന്നേ കഴിഞ്ഞ ഒരു മുപ്പത്തെട്ട് വർഷമായിട്ടുള്ള കെ എസ് യുക്കാരെ പരി പരിജ്ഞ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഈ വർഷത്തെ ഈ കെ എസ് യുവിൻ്റെ യൂണിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ, യൂണിയൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതോടൊപ്പം തന്നെ ഇന്നലെ ഇവിടെ നടന്ന സംഭവങ്ങൾ പലതും നമ്മൾ എല്ലാവരും മെയിൻ മെയിൻ സ്ട്രീം ന്യൂസ് ചാനലിലൂടെ തന്നെ കണ്ടതാണ്. എസ് എഫ് ഐ അധികാരം നഷ്ടപ്പെടുമെന്ന് കാണുമ്പോൾ ഏത് തരത്തിലൊക്കെ പോവാന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടതാണ്. വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികൾ, ഒരു കാൻഡിഡേറ്റ്സ് പോലും അല്ലാത്ത, ഒരു റെപ്പ് പോലും അല്ലാത്ത പല വിദ്യാർത്ഥികളെയും യൂണിറ്റ് ജില്ലാ സെക്രട്ടറി ആഷിഖ് അടക്കമുള്ളവർ ഇന്നലെ കോളേജിൽ കയറി ഉപദ്രവിച്ചു. ഇതിനെതിരെ ഒന്നും ഒരു ആക്ഷനോ അല്ലെങ്കിൽ ഇതിനെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുക്കാതെ എടുക്കാതെ ഇത് വീണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കേരളത്തിലെ ആരുടെ നെഞ്ചത്ത് ആർക്ക് വേണമെങ്കിലും ഒരു എസ് എഫ് ഐയുടെ കൊടി പിടിച്ചവന് ഏത് ഏത് വിദ്യാർത്ഥിയുടെ ആയിക്കോട്ടെ ഏതാളുടെ ആയിക്കോട്ടെ നെഞ്ചത്ത് കയറാന്നുള്ള ഒരു ലൈസൻസ് ഈ ഗവൺമെൻറ് കൊടുക്കുന്ന ഭാഗമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ യൂണിയൻ എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് തരത്തിലുള്ള നുണ നുണപ്രചാരണങ്ങളും ആക്ഷേപങ്ങളും കേട്ടിട്ടാണ് നമ്മൾ ഈ പ്രചാ ഈ വർഷത്തെ ഇലക്ഷനെ നമ്മൾ നേരിടുന്നത്. അതിനൊക്കെ ശേഷം ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നോമിനേഷൻ കയറ്റിക്കൊണ്ട് ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടെ നമ്മൾ മെയിൻ പാനൽ ജയിച്ച എല്ലാവർക്കും നൂറിലധികം സീറ്റിൻ്റെ നൂറിലധികം വോട്ടോടെയാണ് മെയിൻ പാനലിലെ എല്ലാ വിദ്യാർത്ഥികളും ജയിച്ചത്. ഇപ്പോൾ യു യു സിമാരായിക്കോട്ടെ ചെയർപേഴ്സൺ ആയിക്കോട്ടെ എല്ലാവരും നൂറിൻ്റെ മേലുള്ള വോട്ട് എല്ലാവർക്കും ഉണ്ട്. ഏകദേശം നാൽപ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷം എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എസ് എഫ് ഐ നേടിയത് ടോസുമ്മ മാത്രമായിരുന്നു. ഏകദേശം നാല് സീറ്റിൻ്റെ അല്ലെങ്കിൽ രണ്ട് സീറ്റിൻ്റെ ഒക്കെ ഭൂരിപക്ഷത്തിലാണ് chairperson chairperson C K S യുവിന് നഷ്ടമായത്. എന്നാൽ ഇപ്രാവശ്യം അത് നാൽപ്പത് സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിൽ തിരിച്ചു പിടിക്കുമ്പോൾ അത് ഈ സി എം എസിലെ യു കെ എസ് യുവിൻ്റെ യൂണിറ്റിൻ്റെയും അതേപോലെ ഇലക്ഷൻ കമ്മിറ്റിയുടെയും എല്ലാവരുടെയും ഒരു കഴിവിൻ്റെയും അതുപോലെ ഇത്രയും കാലത്തൊരു പരിശ്രമത്തിൻ്റെ ഫലമായി മാത്രമാണ് നമ്മളതിനെ കാണുന്നത്.
അഭിനന്ദനങ്ങൾ. ഏ, ജോൺ കൗൺസിലറായിട്ട് ജയിച്ചാണ്. ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് പഠിക്കുന്നത്?
ഞാൻ പി ജി ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റ്.
ഈ ഒരു ഒട്ടേറെ രാഷ്ട്രീയ ആക്ഷേപങ്ങൾ കൂടി ഇപ്പോൾ നിങ്ങളുടെ വിജയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയരുവായി. പ്രത്യേകിച്ച് ആക്ഷേപം എസ് എഫ് ഐ ആണ് ഉന്നയിക്കുന്നത്, നിങ്ങൾ മാനേജ്മെന്റിന്റെ വലിയ പിന്തുണയോടെയാണ് ജയിക്കുന്നതെന്നൊക്കെ. അങ്ങനെ അത്തരമുള്ള ആക്ഷേപങ്ങളെ എങ്ങനെയാണ് കാണുന്നത്?
എവിടെ പരാജയപ്പെട്ട് കഴിഞ്ഞാലും ഇവർ സ്ഥിരമായി ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം തന്നെയാണിത്. അത് പ്രത്യേകിച്ച് ജനങ്ങളോടോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളോടോ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമൊന്നും തോന്നുന്നില്ല. എവിടെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ജനാധിപത്യത്തിൽ ഒരാ ഒരു കൂട്ടർ വിജയിക്കും, ഒരു കൂട്ടർ പരാജയപ്പെടും. അത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്, അത് ജനാധിപത്യ സൗന്ദര്യവുമാണ്. ഞങ്ങൾ പതിറ്റാണ്ടുകളോളം ഈ ക്യാമ്പസിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ഞങ്ങളവിടെ വിദ്യാർത്ഥികളെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും അധ്യാപകരെ ആക്രമിക്കാനോ ഒന്നുമായിട്ടുള്ള അല്ല പോയിട്ടുള്ളത്. ഞങ്ങൾ ചെയ്തിട്ടുള്ളത് ആ പരാജയത്തെ അംഗീകരിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വർഷത്തുള്ള പ്രവർത്തനങ്ങളെ മുന്നോട്ട് പോയി. അങ്ങനെ പതിറ്റാണ്ടുകളോളം ഇവിടുത്തെ കെ എസ് യു പ്രവർത്തകർ ഒരു ഉറക്കമില്ലാതെ ഊണില്ലാതെ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കെ എസ് യു ഈ സി എം എസ് കോളേജിൽ നേരിട്ടുള്ള അത്യുജ്വലമായ വിജയം എന്ന് പറയുന്നത്. എന്നാൽ ഇന്നലെ ഇവിടെ ഉണ്ടായത് ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യുന്ന എസ് എഫ് ഐയുടെ പ്രവർത്തനമാണ് ഉണ്ടായത്. അതായത് ക്ലാസ് ഇലക്ഷൻ കഴിഞ്ഞ്, അതായത് ഒന്നാം ഘട്ട ഇലക്ഷൻ കഴിഞ്ഞ് കെ എസ് യുവിന് ഏകദേശം ഒരു നൂറിന് അടുത്ത് ക്ലാസ് റെപ്രസെൻറ്റേറ്റീവുകൾ ക്ലാ നമ്മുടെ ഒരു ക്ലാസ് മുറിയിൽ ഇരിക്കുകയാണ്. ഏകദേശം കെ എസ് യു വിജയം ഉറപ്പിച്ചു കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ എസ് എഫ് ഐ പരാജയപ്പെട്ടു എന്ന് ഉറപ്പിച്ച് അവർ നിൽക്കുന്നൊരു ഘട്ടത്തിൽ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആഷിക്കിൻ്റെ നേതൃത്വത്തിൽ, എസ് എഫ് ഐയുടെ കോട്ടയം ജില്ലാ സെക്രട്ടറി ആഷിക്കിൻ്റെ നേതൃത്വത്തിൽ ഒരു പറ്റം ഗുണ്ടകൾ ക്യാമ്പസിനുള്ളിലേക്ക് ഇരച്ചു കയറി വന്ന് ഒരു ഒന്നാം വർഷ വിദ്യാർത്ഥികൾ, അവർക്ക് ആദ്യമായി ക്യാമ്പസിലേക്ക് കടന്നു വരുന്നവരാണ്, ആ വിദ്യാർത്ഥികളെ പരിഭ്രമിപ്പിക്കുന്ന രീതിയിൽ ഇരച്ചു കയറി വന്ന് അവരെ ആക്രമിക്കാൻ ശ്രമിക്കുക. അവിടെ വിദ്യാ അവിടെ അധ്യാപകർ നിൽപ്പുണ്ട്, അവിടെ പോലീസ് നിൽപ്പുണ്ട്. ഇവരെല്ലാം നിൽക്കുന്ന സമയത്ത് തന്നെ ഈ പോലീസ് കൈയും കെട്ടി നിൽക്കുക. ഇവരെ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവർ ഇരച്ചു കയറി വരുന്നു. എന്തോ ഭാഗ്യത്തിന് ഞങ്ങളെല്ലാവരും പെട്ടെന്ന് വാതിലടച്ചു. വാതിലടച്ച് കുറ്റിയിട്ടതുകൊണ്ട് മാത്രം ആ വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആഷിക നേതൃത്വത്തിലുള്ള ഗുണ്ടകൾ ആ പാവപ്പെട്ട വിദ്യാർത്ഥികളെ ആക്രമിച്ച് ഇവിടുത്തെ ഇലക്ഷൻ അട്ടിമറിച്ചു തന്നെയായിരുന്നു. അതായിരുന്നു നടക്കാനായി പോകുന്നത്. അവിടെ പക്കാ ഗുണ്ടായിസം. ഇവിടെ ജില്ലാ സെക്രട്ടറി നേതൃത്വത്തിൽ ജെയ്ക് സി തോമസ് അടക്കമുള്ള നേതാക്കന്മാർ ഇവിടെ ഈ ഗ്രേറ്റ് ഹാളിന് മുന്നിൽ സി എം എസ് കോളേജ് പോലെ അതിപുരാതനമായ പാരമ്പര്യമുള്ള ക്യാമ്പസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കെട്ടിടമാണ് ഗ്രേറ്റ് ഹാൾ. ആ കൗണ്ടിങ് നടക്കുന്ന ഗ്രേറ്റ് ഹാളിൽ അടിച്ചു പൊളിക്കുകയാണ്. അവിടുത്തെ വാതിലുകൾ പൊളിച്ചു, ഇവിടുത്തെ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ പല ഉപകരണങ്ങൾ നശിപ്പിച്ചു, അവിടുത്തെ അധ്യാപകരെ ആക്രമിച്ചു. ഇവിടുത്തെ പല അധ്യാപകർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവിടുത്തെ വൈദികർക്ക് പരിക്ക്, അതായത് അച്ഛന്മാർക്ക്, പള്ളിയിലെ അച്ഛന്മാർക്ക്, വൈദികർക്ക് അവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ അവരെന്നിട്ട് വിളിച്ചു പറയാണ്, ഞങ്ങൾ ഈ കോളേജ് അടിച്ചു പൊളിക്കും, ഞങ്ങൾ ഈ ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കും, പ്രിൻസിപ്പാളിനെ അടിക്കും, അധ്യാപകരെ അടിക്കുമെന്ന് അവർ വീണ്ടും വീണ്ടും പറയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കാരണമില്ല, കാരണമൊന്നുമില്ല. കെ എസ് യുവിനെ വിജയിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, കൗണ്ടിങ് നടത്താൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, വോട്ടിംഗ് നടത്താൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഇതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഈ വേറൊരു ആക്ഷേപം, നേരത്തെ വാഹനം ഓടിച്ച് പിടിയിലായൊരു കെ എസ് യു നേതാവ്, അദ്ദേഹത്തിനെതിരെ നടപടിയൊന്നും എടുത്തില്ല, മാനേജ്മെന്റ് പിന്തുണച്ചു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളും വരുന്നുണ്ട്.
ഒന്നാമത്തെ കാര്യം, അദ്ദേഹം കെ എസ് യുവിൻ്റെ നേതാവെന്ന് പറയുന്നത് ശരിയല്ല. അദ്ദേഹം ഞങ്ങൾക്ക് അനുഭാവിയാണ്, അനുഭാവമുള്ള ഒരു വ്യക്തി, കെ എസ് യുമായി അനുഭാവമുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരു തരത്തിൽ പോലും കെ എസ് യുവിൻ്റെ യൂണിറ്റ് തൊട്ട് സംസ്ഥാന കമ്മിറ്റി വരെ ഒരു ഘടകത്തിലും ഭാരവാഹിത്വമുള്ളൊരു വ്യക്തിയല്ല. ഒന്ന്. രണ്ട്, അദ്ദേഹത്തിനെതിരെ നടപടി എടുത്തില്ല എന്ന് പറയുന്നു. അദ്ദേഹത്തെ ഈ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്ത ശേഷം അദ്ദേഹം ഡിസ്മിസ് ചെയ്തു. അദ്ദേഹത്തെ ഈ കോളേജിൽ ഡിസ്മിസ് ചെയ്തു. ഇവർ വെറുതെ എല്ലാ കഥകളും മെനഞ്ഞുകൊണ്ടിരിക്കുക. എസ് എഫ് ഐയുടെ എല്ലാ കാലത്തെയും രീതി ഇതാണ്. ഏത് വിധേനയും വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന, ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു സമീപനമാണ് എല്ലാ കാലത്തും അവർ സ്വീകരിക്കുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇവർ നോക്കാം, അവരെ ഡിസ്മിസ് ചെയ്തോ എന്നില്ലയോ എന്ന് നോക്കാം. അദ്ദേഹത്തിന് വേണ്ട ഒരു സഹായങ്ങളും നമ്മൾ ചെയ്തിട്ടില്ല. തെറ്റാര് ചെയ്താലും തെറ്റാണെന്ന് തന്നെയാണ് അന്നും ഇന്നും നമ്മുടെ നിലപാട്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ആൻ ആൻ വൈസ് പ്രസിഡന്റ് എങ്ങനെ കാണുന്നു ഈ വിജയത്തെ?
അല്ല, ഇവർ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇവർ എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്, ഈ യൂണിറ്റ് കമ്മിറ്റി അത്രയും പൊളിറ്റിക്കൽ ആയതുകൊണ്ടാണ് എലക്ഷൻ വിജയിക്കാൻ സാധിച്ച സാധിച്ചത്. എലക്ഷനകത്ത് നാല് മണി മുതൽ എട്ട് മണി വരെ ഇവർ നടത്തിയ ജീവമരണ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ അപ്പനും സുഭദ്രയും എസ് എഫ് ഐയും ചേർന്ന ഒരു ട്രസ്റ്റല്ല C M S college. അത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തെരഞ്ഞെടുക്കാൻ കൂടി ഉള്ള ഒരു അവസരമായിട്ട് ഈ എലക്ഷൻ മാറിയിരിക്കുകയാണ്. ഇവർ നാല് മണി മുതൽ എട്ട് മണി വരെയുള്ള ആ മണിക്കൂറുകൾ ഇവർ പുറത്ത് നിൽക്കുന്ന ഞങ്ങളോട് വിളിച്ചു പറഞ്ഞത്, ഞങ്ങളകത്ത് കിടന്ന് ചത്താലും കൗണ്ടിങ് തീരണം, പോളിംഗ് നടക്കണം, എലക്ഷൻ നടക്കണം, റിസൾട്ട് പ്രഖ്യാപിക്കണം എന്നാണ്. ഇവിടെ ഇവർ പോലീസിൻ്റെ ലാത്തി കൊണ്ട് അടി കിട്ടുന്നുണ്ട്, എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആഷിഖിൻ്റെ നേതൃത്വത്തിൽ ഇവർക്ക് അടി കിട്ടുന്നുണ്ട്, പെൺകുട്ടികൾ വരെ കരഞ്ഞിട്ട് നമ്മളെ വിളിക്കുന്നുണ്ട്, പുറത്ത് റെപ്പുമാർക്ക് കാവൽ നിൽക്കുന്ന കെ എസ് യുക്കാർ. അപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് എന്ത് പറ്റിയാൽ പോലും നിങ്ങളിപ്പോൾ അകത്തേക്ക് വന്നാൽ സംഘർഷം ഉണ്ടാക്കി മാനേജ്മെൻറ്റ് എലക്ഷൻ റദ്ദ് ചെയ്യും. കെ ഇ കോളേജിൽ അമ്പത്തെട്ട് സീറ്റിൻ്റെ ലീഡുള്ള കെ ഇ കോളേജിൽ കെ എസ് യു ജയിക്കുമെന്ന് ഉറപ്പായപ്പോൾ തലേ ദിവസം എലക്ഷൻ റദ്ദ് ചെയ്തു. ഇപ്പോഴും അവിടെ എലക്ഷൻ നടന്നിട്ടില്ല. ബെസേലിയസിൽ എലക്ഷൻ റദ്ദ് ചെയ്യാൻ നോക്കി, നമ്മളതിനെ അതിജീവിച്ചു. അപ്പോൾ ഈ രാഷ്ട്രീയമാണ് എസ് എഫ് ഐയുടെ ആത്യന്തികമായിട്ടുള്ള പൊളിറ്റിക്സ് എന്ന് മനസ്സിലാക്കി ആ രാഷ്ട്രീയത്തെ ഇവർ ജീവൻ പണയം വെച്ച് ചെറുത്ത് തോൽപ്പിച്ചത് കൊണ്ടാണ് ഇവിടെ കെ എസ് യു വിജയിച്ചത്.
എന്തായാലും എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പല കോളേജുകളിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ കെ എസ് യുവിന് കഴിഞ്ഞു. പ്രത്യേകിച്ച് മുപ്പത്തിയേഴ് വർഷത്തിനു ശേഷം സി എം എസ് കോളേജിലും യൂണിയൻ പൂർണ്ണമായും പിടിക്കുവാൻ കെ എസ് യുവിന് കഴിഞ്ഞത് അഭിമാനകരമായ നേട്ടമാണ്. കോട്ടയത്തു നിന്നും ജോസി ബാബു, മീഡിയവൺ.